രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഓരോ ദിവസവും വലിയ തരത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഓരോ മണിക്കൂറിലും പുതിയ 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 ആരോപണങ്ങൾ ഉണ്ടാകുന്നു, പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, പുതിയ പുതിയ പരാതികൾ ഉണ്ടാകുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുപക്ഷെ തന്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ അവസാനിച്ചു എന്ന് പറയുന്ന തരത്തിലേക്കുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. തന്റെ അവസാനത്തെ ആണിക്കല്ലും അടിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വളരെ വേഗത്തിൽ വളർന്നു വന്നൊരു യുവ നേതാവ്, വളരെ വേഗത്തിൽ ജനങ്ങളിലേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നൊരു യുവ നേതാവ്, വളരെ വേഗത്തിൽ ചാനൽ ചർച്ചകളുടെ ഫെയിം ഉണ്ടാക്കി, ഫാൻസ് ഉണ്ടാക്കി, അതിലൂടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായും അതിലൂടെ തന്നെ എം എൽ എ ആയി മാറിയ യുവ നേതാവ് ഇപ്പോഴിതാ വലിയ ഉയരത്തിൽ പോയിട്ട് അവിടെ നിന്ന് മൂടിടിച്ച് വീഴുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ആ വീഴ്ചയുടെ ആഘാതം അത് വളരെ വലുത് തന്നെയായിരിക്കും. അത്ര പെട്ടെന്നൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ കേരളം പറയുന്നതും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരുകൾ ഉയർന്നു വന്ന സമയം മുതൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുന്നു, വലിയ തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകുന്നു, വലിയ തരത്തിൽ ചർച്ചകൾ ഉണ്ടാകുന്നു. ചാനലുകളിൽ രാഹുൽ മാങ്കൂട്ടം എന്ന പേരല്ലാതെ മറ്റൊന്നും ഉണ്ടാകുന്നില്ല. അവിടെ ഓരോ സമയത്തും പുതിയ പുതിയ വെളിപ്പെടുത്തൽ, പുതിയ പുതിയ സ്ക്രീൻഷോട്ടുകൾ, പുതിയ പുതിയ ചാറ്റുകൾ ഇതെല്ലാം പുറത്തു വരുന്നുണ്ട്. ഒരാളോടല്ല, മറ്റു പലരോടും രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ബന്ധത്തിന് ശേഷം, വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം ഒഴിഞ്ഞു മാറുകയും ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുക, അതായത് മരുന്ന് കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്യുന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഓരോ സമയത്തുള്ള ചാറ്റുകൾ കാണുമ്പോഴും വലിയ തരത്തിലുള്ള ഞെട്ടലുകൾ ഉണ്ടാകുന്നു. ഓരോ ഓഡിയോ ക്ലിപ്പുകൾ കാണുമ്പോഴും അതേ ഞെട്ടലുകൾ മാറാതെ നിലനിൽക്കുന്നു. ഒത്തിരി സ്ത്രീകളുമായി, ഒത്തിരി പെൺകുട്ടികളുമായി വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബന്ധമുണ്ടാകുന്നു. ഒരു മുൻ എം പിയുടെ മകളുമായുള്ള ബന്ധം അത് വഷളാകുന്നു. അങ്ങനെ ഏതാണ്ട് ഒൻപതോളം പരാതികൾ ഇപ്പൊ തന്നെ എ ഐ സി സിക്കടക്കം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളെല്ലാം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പുറത്തു വന്ന സമയം മുതൽ യുവജന സംഘടനകളെല്ലാം തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധമായി മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകുന്നു. മഹിളാ മോർച്ചയുടെ നേതാക്കൾ അല്ലെങ്കിൽ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ കോഴിയുമായി എത്തിയാണ് പ്രതിഷേധിച്ചത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരാകട്ടെ പാലക്കാട് എം എൽ എ ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. അതുകൂടാതെ ആറന്മുളയിലെ വീട്ടിലും ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമുണ്ടാകുന്നു, എ ബി പിയുടെ പ്രതിഷേധമുണ്ടാകുന്നു, അതുപോലെ തന്നെ സി പി എമ്മിന്റെ പ്രതിഷേധമുണ്ടാകുന്നു. അങ്ങനെ പ്രതിഷേധം ഓരോ സമയത്തും വലിയ വലിയ തരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങൾ വളരെ വലുതാണ്. അവർ ആരോപിക്കുന്നതും കൃത്യമായ ചോദ്യങ്ങളാണെന്ന് വായിക്കുന്നവർക്ക് മനസ്സിലാക്കുകയും ചെയ്യും, കാണുന്നവർക്ക് മനസ്സിലാക്കുകയും ചെയ്യും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐയും യുവമോർച്ചയും അടക്കമുള്ള യുവജന സംഘടനകളെല്ലാം പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ സൈബർ അണികൾ ചോദിക്കുന്ന ഏക ചോദ്യം ഇതാണ്: സ്ത്രീ വിരുദ്ധ വിഷയത്തിൽ അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിൽ നടപടിയെടുത്ത എത്ര നേതാക്കന്മാർ സി പി എമ്മിലുണ്ട് എന്നുള്ളതാണ്. എന്ത് ധാർമ്മികതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുക എന്നുള്ളതാണ്. ഇവിടെ സി പി എമ്മിലടക്കം സ്ത്രീ വിഷയത്തിൽ പേരുകേട്ട ഒത്തിരി നേതാക്കന്മാരുണ്ട്. അവർക്കെതിരെയൊക്കെ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത് എന്നുള്ള ചോദ്യം ശക്തമായും പ്രസക്തമായും ഉയർന്നു വരുന്നു. ഇവിടെ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു പക്ഷേ മറുപടി ഇല്ലാതെ പോകുന്നു. ശിവൻകുട്ടിയോട് ഇന്ന് മാധ്യമങ്ങളും ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ ശിവൻകുട്ടിക്കും പറയാൻ മറുപടി ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഇതേ ചോദ്യം തന്നെ സൈബർ അണികളെല്ലാം ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മാത്രമാണ് ഉണ്ടാകുന്നത്, സൊല്യൂഷൻ അല്ല ഉണ്ടാകുന്നത്. അവിടെ വാദപ്രതിവാദങ്ങളല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയില്ല എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് പ്രവർത്തകരും ആരോപിക്കുന്നത്, ആവർത്തിച്ച് പറയുന്നതും. ഇവിടെ എന്നാൽ എൽ ഡി എഫിലെ പല നേതാക്കൾക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും നിലവിൽ പരാതികൾ ഉണ്ടായിട്ടും കോടതി വരെ കേസെടുത്തിട്ടും ആരാണ് നിങ്ങളിൽ രാജിവെച്ച എം എൽ എ ഉള്ളത് എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു. അവരൊരു ലിസ്റ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ലിസ്റ്റിൽ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീ വിഷയത്തിൽ നടപടിയെടുത്തവരും ആരോപണ വിധേയരായവരും സി പി എം പാർട്ടിയിലും ഇടതു മുന്നണിയിലും ഇപ്പോൾ നിലനിൽക്കുന്നവരുടെ ഒരു കണക്ക് നമുക്ക് നോക്കാം. P Sasi political secretary, P K Sasi C P M secretariat member, Gopi Kottamurickal Kerala ബാങ്കിന്റെ president, M L A Mukesh, നടനും എം എൽ എയുമായ മുകേഷ്, അതുപോലെ നടനും മന്ത്രിയും എം എൽ എയുമായ കെ ബി ഗണേഷ് കുമാർ, അതിനൊപ്പം തന്നെ പറയുന്ന പേരാണ് മുഹമ്മദ് റിയാസിന്റെ പേരും, പിന്നെ ശ്രീരാമകൃഷ്ണൻ, അതുപോലെ എൻ വി വൈശാഖൻ, അതായത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, മുൻ പാർട്ടി സെക്രട്ടറിയുടെ മകൻ, കൂടാതെ ചെറുതും വലുതുമായ പീഡനക്കേസിൽപ്പെട്ട് നടപടി നേരിട്ട ഏറെ കുറേയേറെ ലോക്കൽ സെക്രട്ടറിമാരും അതുപോലെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർമാരും കമ്മിറ്റി മെമ്പർമാരും അടക്കം ഒത്തിരി പേരുണ്ട്. ഇവരിൽ ആർക്കെതിരെയാണ് പാർട്ടി നടപടി സ്വീകരിച്ചത്? അവർക്കെതിരെ എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? സി പി എമ്മിന് മറുപടി ഉണ്ടോ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വക്താക്കളിൽ നിന്നുണ്ടാകുന്ന ചോദ്യങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നുണ്ടാകുന്ന ചോദ്യങ്ങൾ. ലൈംഗിക ആരോപണം നേരിട്ട് മാത്രമല്ല പൂർണ്ണ തെളിവുകളും മുന്നിലുള്ള C P M L D F നേതാക്കന്മാർ ഒത്തിരിയുണ്ട്. ഇവർക്കെതിരെയൊക്കെ എന്ത് നടപടിയാണ് എൽ ഡി എഫ് എടുത്തത്, സി പി എം എടുത്തത് എന്നുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇവരുടെ പീഡനത്തിന്റെ തീവ്രത അളന്നതല്ലാതെ എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചതെന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. ഇവിടെ നമുക്ക് നോക്കാം. മുകേഷ് എം എൽ എയുടെ പേരിൽ പരാതി ഉണ്ടായിരുന്നതാണ്, ഗണേഷ് കുമാറിന്റെ പേരിൽ പരാതി ഉള്ളതാണ്, കടകംപള്ളി സുരേന്ദ്രന്റെ പേരിൽ വരെ ഓഡിയോ സന്ദേശങ്ങളടക്കം പുറത്തു വന്നതാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും എന്ത് നടപടിയാണ് ഇവർക്കെതിരെ എടുത്തെന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു. അതേ ഇവരാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാജി ആവശ്യപ്പെട്ട് പ്രകടനം നടത്തുന്നത്, പ്രതിഷേധം നടത്തുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് രണ്ടും കൂടി ഒരുമിച്ച് എന്നുള്ള ചോദ്യമാണ് ഉണ്ടാകുന്നത്. അതായത് ഉപദേശവും ഉണ്ടാക്കലും ഒരുമിച്ച് എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടാകുന്നു, ചർച്ചകൾ ഉണ്ടാകുന്നു. സോഷ്യൽ മീഡിയയിൽ അത് വലിയ വാദപ്രതിവാദങ്ങൾക്ക് വഴിവെക്കുന്നുമുണ്ട്.
അവർ ചോദിക്കുന്ന ചോദ്യം പ്രസക്തം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്ന സി പി എം എന്തുകൊണ്ട് ഇടത് എം എൽ എമാരും ഇടത് മന്ത്രിമാർക്കുമെതിരെ ആരോപണങ്ങളുണ്ടായപ്പോൾ രാജി ആവശ്യപ്പെട്ടില്ല, രാജിവെക്കാൻ പറഞ്ഞില്ല എന്നുള്ള ചോദ്യം പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്.